ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. മിക്ക ആൾക്കാർക്കും ഇപ്പോൾ പൈൽസ്, ഏനൽ ഫിഷർ, ഫിസ്റ്റുല എന്നീ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ബുദ്ധിമുട്ട് പലരെയും അലട്ടുന്ന ഒന്നാണ്. നിരവധി പേര് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രയാസമാണ് ഈ കാര്യങ്ങൾ. എന്നിരുന്നാലും എന്താണ് ഏനൽ ഫിഷർ, അത് പൈൽസ് ആണോ എന്നുള്ളത് പലരെയും അലട്ടുന്നൊരു ചോദ്യമാണ്. അതായത് മലദ്വാരത്തിലേക്ക് വിള്ളൽ വരുന്നൊരവസ്ഥയാണ്. അതായത് കടുത്ത വേദന, മലം പോകുമ്പോൾ ഉള്ള ബ്ലീഡിങ്, മലം പോവാനുള്ള പ്രയാസം, മലം പോയി കഴിഞ്ഞാൽ മണിക്കൂറുകളോളം ഉള്ള ഒരു കടച്ചിലുണ്ടാവുക, മലദ്വാരത്തിന് ചുറ്റുമുള്ള ചൊറിച്ചിൽ, ചുവന്ന് വരിക, തടിപ്പുണ്ടാവുക എന്നിവയൊക്കെ ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങളാണ്. അതായത് ഏനൽ ഫിഷറിൻ്റെ പ്രധാന ലക്ഷണങ്ങളാണ്. ഭൂരിഭാഗം ആളുകളും ഇന്ന് പൈൽസ് എന്ന് തെറ്റിദ്ധരിക്കുന്ന ഒന്നാണ് ഈ ഏനൽ ഫിസ്റ്റുല. ഫിസ്റ്റുല അല്ല, ഫിഷർ, ഏനൽ ഫിഷർ. ചിലരെങ്കിലും വേദനയുടെ കാഠിന്യം കാരണം ഇത് മറ്റ് ഗുരുതരമായിട്ടുള്ള രോഗങ്ങളാണോ എന്നുള്ളത് തന്നെ അലട്ടുന്ന ഒരു ചോദ്യവും കൂടിയാണ്. പലർക്കും ഇന്ന് തുറന്ന് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഏനൽ റീജിയനിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ ഡോക്ടറിനോട് പറയാൻ ഭയങ്കര പ്രയാസമാണ്, മടിയുമാണ്. അതുകൊണ്ട് തന്നെ പുറത്ത് നിന്ന് എന്തെങ്കിലും മെഡിസിൻസ്, ഇപ്പോൾ വേദന സംഹാരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റ് ഓയിൻമെൻറ്റോ ഒക്കെ ഉപയോഗിച്ച് അതിനെ പതുക്കെ പതുക്കെ അത് കുറയുമെന്നുള്ളത് രീതിയിൽ അതിനെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ എത്ര എന്തെങ്കിലും പ്രശ്നം, ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറിനെ ഒരു മടിയും കൂടാതെ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. സാധാരണ പൈൽസ് അല്ലെങ്കിൽ ഇതേപോലുള്ള ഏനൽ ഫിഷർ എന്നിവ വരികയാണെങ്കിൽ മിക്ക ആൾക്കാരും ഡോക്ടറിനോട് അത് പറയാറില്ല. ചികിത്സിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവർ ഉപയോഗിക്കുന്ന എന്താണ് മെഡിസിൻസ് അറിഞ്ഞിട്ട് അത് ഉപയോഗിച്ച് തുടങ്ങും. അങ്ങനെയൊക്കെ ഉള്ളതാണ് ഇപ്പോൾ പൊതുവെ കണ്ടുവരാറുള്ളത്. മലദ്വാരത്തിലെ അവസാന ഭാഗത്തുണ്ടാകുന്ന ചെറിയ പൊട്ടലുകളാണ് ഏനൽ ഫിഷർ എന്ന് പറയുന്നത്. ഇത് കാരണം മലം പോകുമ്പോൾ ഭയങ്കര പ്രയാസം ഉണ്ടാകും, ബുദ്ധിമുട്ടുണ്ടാകും, മാത്രമല്ല വേദന ഉണ്ടാകും, ചിലപ്പോൾ രക്തം ബ്ലീഡിങ് ഉണ്ടാകും, കടച്ചിലുണ്ടാകും, ചൊറിച്ചിലുണ്ടാകും. ഇതൊക്കെ ഇതിൻ്റെ പ്രധാന ഏനൽ ഫിഷർ ഉണ്ടാകുമ്പോൾ പ്രധാനമായിട്ടും കാണുന്ന ലക്ഷണങ്ങളാണ്. മാത്രമല്ല ഈ വേദന മണിക്കൂറുകളോളം ചിലപ്പം ചിലർക്ക് നീണ്ടു നിൽക്കാറുമുണ്ട്. ശരിയായിട്ടുള്ള ശോധന ഇല്ലാത്തതിൻ്റെ പേരിൽ മലം കുറുകുകയും മലദ്വാരത്തിലെ അവസാന ഭാഗം പൊട്ടുകയും ചെയ്യുന്നത് കൊണ്ടാണ് പ്രധാനമായും ഈ രോഗം ഉണ്ടാകുന്നത്. ആയതിനാൽ മലശോധന ശരിയാക്കുന്നതിന് വേണ്ടി ചെയ്യാവുന്ന നമുക്ക് വീട്ടിൽ തന്നെ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഏനൽ ഫിഷർ മാറ്റിയെടുക്കാൻ സാധിക്കും. എന്തൊക്കെയാണ് പ്രധാനമായിട്ട് നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് നോക്കാം. അതായത് നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് റാഗി, ഓട്സ്, സാലഡുകൾ എന്നിവയൊക്കെ ധാരാളം പച്ചക്കറികളും ഇലക്കറികളൊക്കെ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പരമാവധി വെള്ളം കുടിക്കുക. നേരത്തെ കിടന്നുറങ്ങി നേരത്തെ തന്നെ എണീക്കുക. വ്യായാമം ശീലമാക്കുക. ശരീരത്തിൽ സൂര്യപ്രകാശം ആവശ്യത്തിന് ഉണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക. രാത്രി കിടക്കുമ്പോഴും രാവിലെ എണീറ്റ ഉടനെ ഓരോ ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് ശീലമാക്കുക, അത് നല്ലതാണ്. മലം ഉറയ്ക്കാൻ ഇടയാകുന്ന കൃത്രിമ ഭക്ഷണങ്ങളായ കോഴിയിറച്ചി, എണ്ണ ഭക്ഷണം എന്നിവ പരമാവധി നിയന്ത്രിക്കുക. ടെൻഷൻ, ഉറക്കമില്ലായ്മ, സ്ട്രെസ്സ് ഇതൊക്കെ പരമാവധി ഒഴിവാക്കുക. പഴങ്ങളും പച്ചക്കറികളും ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില കാര്യങ്ങളും നമ്മളുടെ ശീലങ്ങൾ മാറ്റിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഏനൽ ഫിഷർ മാറ്റാൻ സാധിക്കും. ആദ്യഘട്ടത്തിൽ തന്നെ ഫിഷർ അല്ലെങ്കിൽ മൂലക്കുരു എന്നിവ നമ്മൾ കണ്ടെത്തി അതിനായിട്ട് പ്രോപ്പർ ചികിത്സ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സർജറി കൂടാതെ തന്നെ അത് മാറ്റിയെടുക്കാൻ സാധിക്കും. കുറച്ചും കൂടി നമ്മൾ അത് പഴകിയതാ പോകുമ്പോഴാണ് മെയിനായിട്ട് നമുക്കത് സർജറി വേണ്ട ആവശ്യം വരുന്നതും പ്രശ്നങ്ങൾ ഗുരുതരമാകുന്നതും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ചെറിയൊരു ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ തന്നെ ഡോക്ടറിനെ കണ്ട് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.